ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം അമ്പലപ്പാറ പഞ്ചായത്തിൽ ജൽ ജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ട പ്രവർത്തനങ്ങളുടെ കാലാവധി നീട്ടി. ജി ഐ പൈപ്പുകൾ ലഭ്യമാകുന്നതിലുള്ള പ്രതിസന്ധിയെ തുടർന്നാണ് ഇത്. കഴിഞ്ഞ മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിക്കേണ്ട പദ്ധതിയുടെ സമയപരിധി ഡിസംബർ വരെയാണ് പുനർനിർണയിച്ചത്. ഇരുപത് വാർഡുകളിലും പല പ്രദേശങ്ങളിൽ ജി ഐ പൈപ്പുകൾ സ്ഥാപിക്കാനുണ്ട്. പുതുക്കിയ സമയപരിധിക്കകം പണി പൂർത്തിയാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. പദ്ധതിയുടെ മൂന്നാം ഘട്ടമാണ് പൂർത്തിയാകുന്നത്. ഇനിയും മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് പൈപ്പ് ലൈൻ സ്ഥാപിക്കാനുള്ളത്. ഇരുപത് വാർഡുകളിലായി പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ പി വി സി പൈപ്പുകളും ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ജി ഐ പൈപ്പുകളുമാണ് സ്ഥാപിക്കേണ്ടത്. പണി പൂർത്തിയായ വാർഡുകളിൽ കണക്ഷൻ നൽകുന്ന പ്രവർത്തനങ്ങളും ബാക്കിയാണ്. അമ്പലപ്പാറയിൽ ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അയ്യായിരത്തിലേറെ കണക്ഷനുകളാണ് നൽകുന്നത്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.